ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ഡ്രൈ lemon pepper chicken റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയായ ഈ റെസിപ്പി എങ്ങനെ വളരെ ഈസിയായി നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാമെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
lemon pepper chicken തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു അറുന്നൂറ് ഗ്രാം എല്ലോട് കൂടിയ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ചിക്കൻ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ചിക്കനിലേക്ക് നമുക്ക് അരക്കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചതച്ചത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ Lemon Juice ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അവസാനമായി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് ഒരു മണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ റെസ്റ്റിന് വെക്കാം. ഇതിപ്പോൾ ഒരു മണിക്കൂറോളം ഫ്രിഡ്ജിൽ റെസ്റ്റിന് വെച്ച ചിക്കനാണ്. ഇനി നമുക്ക് lemon pepper chicken തയ്യാറാക്കിയെടുക്കുന്നതിന് വേണ്ടി ഒരു കടായി അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. അതിലേക്ക് നമുക്ക് കാൽ കപ്പ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി തീ മീഡിയം ലെവലിൽ വെച്ചതിന് ശേഷം എണ്ണ ചെറുതായി ചൂടായിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കതിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു മൂന്ന് ഏലക്ക, മൂന്ന് കരയാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ രണ്ട് ബേ ലീഫ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് പത്ത് സെക്കൻഡ് ഒന്ന് ചൂ എണ്ണയിൽ ചൂടാക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഓരോരോ പീസുകളായിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പത്ത് മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം ചിക്കൻ ഇതുപോലെ തിരിച്ചിടുക. നമ്മുടെ ചിക്കൻ്റെ വെള്ളമെല്ലാം വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച കൂട്ടിൽ ബാക്കിയുള്ള കൂട്ടിലേക്ക് കാൽ കപ്പ് വെള്ളം ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി ഈ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇനി തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ lemon pepper chicken റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായി നീളത്തിൽ അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. അവസാനമായി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിയില ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching.